പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ധ്യാനത്തിനായി തിരുസഭ നൽകിയിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ശ്രദ്ധാപൂർവം വചനം ശ്രവിക്കാം. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഒരാൾക്ക് നൂറാടുകൾ ഉണ്ടായിരിക്കെ അതിലൊന്ന് വഴിതെറ്റിപ്പോയാൽ തൊണ്ണൂറ്റൊൻപതിനെയും മലയിൽ വിട്ടിട്ട് അവൻ വഴിതെറ്റിയതിനെ അന്വേഷിച്ചു പോവുകയില്ലേ? കണ്ടെത്തിയാൽ അതിനെക്കുറിച്ച് വഴി തെറ്റിപ്പോകാത്ത തൊണ്ണൂറ്റൊൻപതിനെ കുറിച്ച് എന്നതിനേക്കാൾ അവൻ സന്തോഷിക്കുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഇതുപോലെ ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എന്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. ഇവിടെ പത്ത് പതിനൊന്ന് വാക്യങ്ങൾ കാവൽ മാലാഖമാരെ കുറിച്ചുള്ള ക്രൈസ്തവ ദർശനത്തിന് ആധാരമായ തിരുവചന ഭാഗമാണ്. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, കാരണം സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ എളിയവരെ നിന്ദിച്ചാൽ അവരുടെ കാവൽ മാലാഖമാർ ദൈവസന്നിധിയിൽ പരാതി ബോധിപ്പിക്കും. നാം എളിയവരെ നിന്ദിക്കുമ്പോൾ അവരുടെ കാവൽ മാലാഖമാർ ദൈവപിതാവിന്റെ തിരുമുൻപിൽ നമുക്കെതിരെ പരാതി ബോധിപ്പിക്കും. അപ്പോൾ നമ്മുടെ കാവൽ മാലാഖമാർ ദൈവസന്നിധിയിൽ ലജ്ജിക്കാൻ ഇടയാകും. ഈ കാവൽ മാലാഖമാരുടെ സഹായം നമുക്ക് രണ്ട് വിധത്തിൽ ലഭിക്കുകയാണ്. ഒന്ന്, കാവൽ മാലാഖമാർ നമ്മളോടൊപ്പം ആയിരുന്നു കൊണ്ട് നമ്മെ സഹായിക്കും. രണ്ട്, നമ്മെ മറ്റുള്ളവർ നിന്ദിക്കുകയും വേണ്ടാത്ത കുറ്റാരോപണങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ കാവൽ മാലാഖ നമുക്കനുകൂലമായും അപരന് എതിരായിട്ടും ദൈവപിതാവിന്റെ സന്നിധിയിൽ മാധ്യസ്ഥം അപേക്ഷിക്കും. എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ ഒന്നാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങളും പതിനാലാം വാക്യവും. തന്റെ ആദ്യജാതനെ ലോകത്തിലേക്ക് അയച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, ദൈവത്തിന്റെ ദൂതന്മാരെല്ലാം അവനെ ആരാധിക്കട്ടെ. അവിടുന്ന് തന്റെ ദൂതന്മാരെ കാറ്റും ശുശ്രൂഷകരെ തീനാളങ്ങളും ആക്കുന്നു എന്ന് ദൂതന്മാരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. എന്താണ് ഇതിന്റെ അർത്ഥം? ദൈവദൂതന്മാർ കർത്താവിനെ ആരാധിക്കുക മാത്രമല്ല, തന്റെ രക്ഷാകര ദൗത്യത്തിൽ പങ്കുചേരാൻ തെരഞ്ഞെടുത്തിട്ടുള്ള ക്രിസ്തു ശിഷ്യർക്ക് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ദൈവം തന്റെ ദൂതരെ അയക്കുന്നു, കാറ്റും തീനാളങ്ങളുമായി. ഏതു സമയത്ത് എപ്പോൾ വേണമെങ്കിലും ഈ ദൂതർക്ക് തന്റെ ശിഷ്യരുടെ പക്കൽ എത്തിച്ചേരാൻ സാധിക്കും. നാം ദൈവരാജ്യ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്നവരും ദൈവ തിരുനാമ മഹത്വത്തിനു വേണ്ടി ജീവിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ കാവൽ മാലാഖമാർ നമ്മോടൊപ്പം നമ്മുടെ സഹായത്തിനുണ്ടാകും. പതിനാലാം വാക്യത്തിൽ പറയുന്ന പോലെ രക്ഷയുടെ അവകാശികളാകാനിരിക്കുന്നവർക്ക് ശുശ്രൂഷ ചെയ്യാൻ അയക്കപ്പെട്ട സേവകാത്മാക്കളല്ലേ അവരെല്ലാം. കർത്താവിന്റെ ദൂതന്മാർ, അവിടുന്ന് കാറ്റും തീനാളങ്ങളുമാക്കുന്ന ദൈവത്തിന്റെ ദൂതന്മാർ രക്ഷയുടെ അവകാശികളാകാൻ ഇരിക്കുന്നവർക്ക് ശുശ്രൂഷ ചെയ്യാൻ അയക്കപ്പെട്ട സേവകാത്മാക്കളാണ്. യേശു ഈ കാവൽ മാലാഖമാരെ കുറിച്ച് പറഞ്ഞിട്ട് പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്ന കാര്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഒരാൾക്ക് നൂറാടുകൾ ഉണ്ടായിരിക്കെ അതിലൊന്ന് വഴിതെറ്റിപ്പോയാൽ ബാക്കി തൊണ്ണൂറ്റൊൻപതിനെയും വിട്ടിട്ട് ഈ കാണാതെ പോയ ആടിനെ തേടിയെത്തി അതിനെ കണ്ടു കിട്ടിയാൽ വഴിതെറ്റി പോകാത്ത തൊണ്ണൂറ്റി ഒൻപതിനേക്കാൾ അധികമായി സന്തോഷിക്കുന്നു. നമ്മുടെ കർത്താവ് കാണാതെ പോയ ആടിനെ തേടിയെത്തുന്ന നല്ലിടയനാണ്. കാണാതെ പോയ ആടുകളെ തേടിയെത്തി രക്ഷിക്കുന്ന നല്ലിടയൻ. മാത്രമല്ല, യേശു പറയുകയാണ്, ഇതുപോലെ ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകുവാൻ എന്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. ചെറിയവരെ തേടിയെത്തുന്നവനാണ്, കാണാതെ പോയതിനെ അന്വേഷിച്ച് കണ്ടെത്തുന്നവനാണ് കർത്താവ്. പാപികളുടെ മാനസാന്തരത്തിൽ സ്വർഗത്തിൽ സന്തോഷമുണ്ടാകും, വലിയ സന്തോഷം. പ്രിയമുള്ളവരെ, അപ്പോൾ ക്രിസ്തു ശിഷ്യരായ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. സഭയുടെ ശുശ്രൂഷയിൽ, ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ക്രിസ്തു ശിഷ്യരുടെ ധർമ്മമാണ് ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കാൻ തക്കവിധം ചെറുതുകളെ, എളിയവരെ തേടിയെത്തുകയും കാണാതെ പോയതിനെ പാപികളെയും ചുങ്കക്കാരെയും എല്ലാവരെയും ദൈവരാജ്യത്തിലെ അംഗങ്ങളാകുവാൻ തക്കവിധം അവരെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരാൻ. നമ്മൾ പതിനെട്ടാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങൾ കൂടെ ചിന്തയ്ക്ക് വിഷയമാക്കണം. പതിനെട്ടാം അധ്യായം നാലാം വാക്യത്തിൽ നമ്മുടെ കർത്താവ് പറഞ്ഞു, ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ. ശിശുവിനെ പോലെ സ്വയം ചെറുതാകണം, മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകണം. അതുപോലെ യേശുവിന്റെ നാമത്തിൽ ഒരു ശിശുവിനെ സ്വീകരിക്കുന്നവർ കർത്താവിനെയാണ് സ്വീകരിക്കുന്നതെന്ന്. അതായത് എളിയവർക്ക് ശുശ്രൂഷ ചെയ്യുമ്പോൾ അവർക്ക് നമുക്ക് പ്രതിഫലം തരാൻ കാണില്ല. അതുകൊണ്ട് പ്രതിഫല ഇച്ഛ കൂടാതെയുള്ള ശുശ്രൂഷയാണ് ഇത്. എളിയവർക്ക് പ്രതിഫല ഇച്ഛ കൂടാതെ ശുശ്രൂഷ ചെയ്യുമ്പോൾ ദൈവരാജ്യ ശുശ്രൂഷയിൽ നാം പങ്കുചേരുകയാണ്. വീണ്ടും കർത്താവ് പതിനെട്ട് ആറ് മുതലുള്ള വാക്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, എളിയവരിൽ ആർക്കും ദുഷ്പ്രേരണ നൽകരുതെന്ന്. ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരുകല്ല് കെട്ടി കടലിൽ താഴ്ത്തുന്നതാണെന്ന്. കഴുത്തിൽ തിരുകല്ല് കെട്ടി നമ്മളെ കടലിൽ താഴ്ത്തുന്നതിനേക്കാൾ വേദനാജനകമായ ഭവിഷ്യത്താണ് നമ്മൾ എളിയവർക്ക് ദുർമാതൃക നൽകുന്നത് വഴി ഉണ്ടാകുന്നത്. എളിയവർക്ക് ദുർമാതൃക നൽകാതിരിക്കാനും എളിയവരെ നിന്ദിക്കാതിരിക്കാനും മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുവാനും കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്നലെ ഹൂതോ സീത്തോ ഞായർ നാം ആചരിച്ചു. ഈ ഹൂതോ സീത്തോ ഞായർ കഴിഞ്ഞ അടുത്ത ദിവസം ഈ തിരുവചന ഭാഗം നാം ധ്യാന വിഷയമാക്കുമ്പോൾ ഇത് നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? സഭയുടെ നവീകരണത്തിൽ നാം പങ്കാളികളാകണം. നാം നമ്മെ തന്നെ നവീകരിക്കണം, സഭയുടെ നവീകരണത്തിൽ പങ്കാളികളാകണം. അതിന് നാം ചെയ്യേണ്ടത് എന്താണ്? എളിയവരെ തേടിയെത്തി അവരെ ദൈവരാജ്യത്തിന്റെ അംഗങ്ങളാക്കി മാറ്റണം. പാപികളെയും ചുങ്കക്കാരെയും മാനസാന്തരപ്പെട്ട് ദൈവരാജ്യത്തിന്റെ അവകാശികളാക്കി മാറ്റണം. നാം സ്വയം നവീകരിക്കപ്പെട്ടവരായി സഭയുടെ നവീകരണത്തിൽ ഉൾച്ചേരണം. സകലരെയും സഭയോട് ചേർത്ത് നിർത്തുവാൻ വേണ്ടി. യഹൂദർക്ക് മാത്രമല്ല രക്ഷ. യഹൂദർ കണക്കാക്കുന്നത് പാപികൾക്കും ചുങ്കക്കാർക്കുമൊന്നും ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ പറ്റില്ല എന്ന്. വിജാതീയർക്ക്, എളിയവരായ വിജാതീയർക്ക് ദൈവരാജ്യത്തിൽ പ്രവേശനമില്ലെന്ന്. പക്ഷെ കർത്താവ് പറയുന്നത് അല്ല, അവർക്ക് ദൈവരാജ്യത്തിൽ പ്രവേശനം ഉണ്ട്.
ദൈവസന്നിധിയിൽ നാം ആദരിക്കപ്പെടുന്നു. എളിയവർ, കർത്താവിന്റെ ഏറ്റവും ചെറിയവർ, ഏറ്റവും എളിയവർ ദൈവസന്നിധിയിൽ ആദരിക്കപ്പെടുന്നു. അവരെ ദൈവസന്നിധിയിൽ എപ്പോഴും അനുസ്മരിക്കുവാൻ, മറ്റുള്ളവർ നിന്ദിക്കുമ്പോഴും അവരെ ദൈവസന്നിധിയിൽ അനുസ്മരിപ്പിക്കുവാൻ ദൈവത്തിന്റെ ദൂതർ, കാവൽ മാലാഖമാർ അവർക്കായിട്ട് നൽകപ്പെട്ടിട്ടുണ്ട്. രക്ഷയുടെ അവകാശികളാകാനിരിക്കുന്നവർക്ക് ശുശ്രൂഷ ചെയ്യാൻ അയക്കപ്പെട്ട സേവകാത്മാക്കളല്ലേ അവരെല്ലാം. അതെ, നമ്മുടെ ആത്മാക്കൾ രക്ഷയുടെ അനുഭവത്തിലേക്ക് വളരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഒരാത്മാവ് പോലും നഷ്ടപ്പെടാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല, ഈ രക്ഷയുടെ അവകാശികളാകുവാൻ ഇരിക്കുന്നവർക്ക് ശുശ്രൂഷ ചെയ്യാൻ ദൈവം നിയോഗിച്ച സേവകാത്മാക്കളാണ് ദൈവദൂതന്മാർ. നമ്മുടെ തന്നെ കാവൽ മാലാഖമാര്, മറ്റു ദൂതന്മാര്, ഇവരെല്ലാവരും നമുക്ക് കൂട്ടാണ്. മുപ്പത്തിനാലാം സങ്കീർത്തനം എട്ടാം വാക്യത്തിൽ പറയുന്നത് പോലെ ദൈവഭക്തരുടെ ചുറ്റും ദൈവദൂതന്മാർ പാളയമടിച്ച് രക്ഷിക്കും. രക്ഷയുടെ അവകാശികളാകാൻ ഇരിക്കുന്നവർക്ക് ശുശ്രൂഷ ചെയ്യാൻ ദൈവം നിയോഗിച്ച സേവകാത്മാക്കളായ ദൈവദൂതർ. പ്രിയമുള്ളവരെ, നമ്മുടെ കാവൽ മാലാഖമാരുടെയും ദൈവദൂതന്മാരുടെയും സഹായത്താൽ ആത്മാവിനാൽ നവീകരിക്കപ്പെട്ടവരായി, ശിശുക്കളെ പോലെ സ്വയം ചെറുതായി എളിയവർക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് ദൈവരാജ്യത്തിന്റെ അവകാശികളാകാനും സകലരെയും ദൈവരാജ്യത്തിന്റെ അവകാശികളാക്കി മാറ്റാനും നമുക്ക് പരിശ്രമിക്കാം. സ്വർഗസ്ഥനായ പിതാവ് എളിയവരായ ഒരാത്മാവ് പോലും നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല എന്ന് നമ്മുടെ കർത്താവ് പറയുന്നല്ലോ. നമ്മുടെ കർത്താവിന്റെ തിരുഹിതം പൂർത്തിയാക്കുവാൻ, ദൈവഹിത പിതാവിന്റെ തിരുഹിതം പൂർത്തിയാക്കുവാൻ നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. അവിടുന്ന് നമ്മെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.